എടാ, എത്ര നാളാ ഞാൻ നിൻ്റെ പുറകെ നടക്കുന്നു. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞൂടെ?
ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. എൻ്റെ അപ്പായ്ക്ക് അത് ഇഷ്ടമല്ല. അപ്പയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ഞാൻ ചെയ്യത്തുമില്ല.
എന്ത് പറഞ്ഞാലും നിൻ്റെ അപ്പ എന്താ ഈ അപ്പ? എല്ലാവർക്കും ഉണ്ടല്ലോ ഈ അപ്പയും അമ്മയൊക്കെ. പിന്നെ നിനക്ക് മാത്രം എന്താ അപ്പനോട് ഇത്ര സ്നേഹം? നീ പറ, നിൻ്റെ അപ്പ നിന്നെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ ഞാൻ സ്നേഹിക്കാം.
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടല്ലേ എനിക്ക് ഈ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നേ. നിനക്കൊരിക്കലും എന്നെ അതുപോലെ സ്നേഹിക്കാൻ പറ്റില്ല.
അതെന്താ എനിക്ക് നിന്നെ അതുപോലെ സ്നേഹിക്കാൻ പറ്റാത്തെ? അപ്പയെ പോലെ ആകാൻ പറ്റിയില്ലേലും അപ്പ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്തു തന്നാൽ പോരെ?
ആഹാ, നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ കൊണ്ടത് പറ്റുമെന്ന്? എനിക്കത്ര വിശ്വാസം പോരാ.
അതെന്താ ഒരു മനുഷ്യർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണോ നിൻ്റെ അപ്പ നിനക്ക് വേണ്ടി ചെയ്യുന്നത്?
അതെ, ഒരു മനുഷ്യർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അപ്പ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത്.
ഓ, വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത എന്ത് കാര്യമാണ് നിൻ്റെ അപ്പൻ നിനക്ക് വേണ്ടി ചെയ്യുന്നത്? എന്തൊക്കെയാ അത്? ഒന്ന് പറഞ്ഞേ, ഞാനൂടെ അറിയട്ടെ.
എടാ, എൻ്റെ അപ്പയുണ്ടല്ലോ, ഭയങ്കര സ്നേഹമാടാ. അപ്പയുടെ സ്നേഹം എത്രയുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ഈ ഒരു ജന്മം മുഴുവൻ ജീവിച്ചിരുന്നാലും അപ്പയുടെ സ്നേഹത്തിന് തുല്യമായിട്ട് എന്തെങ്കിലും ആകുമോ എന്ന് എനിക്കറിയില്ല. നീ എന്നോട് ചോദിച്ചില്ലേ നിനക്കെന്നെ എന്നെ അപ്പയെ പോലെ സ്നേഹിക്കാൻ പറ്റാത്തേന്ന്? കാരണം എന്താണെന്നറിയോ? എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരു പക്ഷേ പോട്ടെ സാരമില്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം എന്നൊക്കെ നിനക്ക് പറയാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് ധൈര്യത്തോടെ പറയാൻ, ആ പറയുന്ന കാര്യത്തിൽ വിശ്വാസം വരണമെങ്കിൽ അതെൻ്റെ അപ്പ തന്നെ പറയണം. നീ മിണ്ടാതിരുന്നാ മതി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളാം. ഞാൻ നിനക്ക് വേണ്ടിയുള്ളപ്പോൾ നീ എന്തിനാ വിഷമിക്കുന്നേ എന്നൊക്കെ ചോദിക്കാൻ എൻ്റെ അപ്പയ്ക്ക് മാത്രമേ പറ്റൂ. ഞാൻ എൻ്റെ അപ്പാടെ കൈ പിടിച്ചുണ്ടല്ലോ, എനിക്കറിയാം എൻ്റെ എല്ലാ വഴികളും വളരെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുമെന്ന്. അതുപോലെ തന്നെ അപ്പ എനിക്കായിട്ടാണ് ജീവിക്കുന്നതും, എനിക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ മരിച്ചതും, എനിക്ക് വേണ്ടിയിട്ടാണ് ഉയർത്തെഴുന്നേറ്റതും, എല്ലാം എനിക്ക് വേണ്ടിയിട്ടാ. എൻ്റെ പാപങ്ങളെ ക്ഷമിക്കാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് പോലും. എൻ്റെ മനസ്സൊന്ന് വേദനിച്ചാൽ, എൻ്റെ മുഖമൊന്ന് വാടിയാൽ, എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ, ഞാൻ വിഷമിച്ചിരുന്നാലൊക്കെ എൻ്റെ അപ്പയ്ക്ക് എന്നെ അറിയാവുന്നതുപോലെ വേറെ ആർക്കും എന്നെ അറിയില്ലടാ. എന്നെ മാത്രം നോക്കിക്കൊണ്ട് ഞാൻ സമ്പന്നനാകാൻ വേണ്ടി എനിക്ക് വേണ്ടി ദരിദ്രനായി. ആ അപ്പയെ പോലെ എന്നെ സ്നേഹിക്കാൻ വേറെ ആർക്കും പറ്റില്ലടാ. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അപ്പായ്ക്ക് വേണ്ടിയിട്ടാ. നീ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ അപ്പായുടെ വീഡിയോസ് ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ എനിക്കെന്താ വട്ടുണ്ടോന്ന്? അതെ, ചില സമയത്ത് എനിക്കും തോന്നാറുണ്ട് എൻ്റെ അപ്പായോട് എനിക്ക് ഭ്രാന്തമായ സ്നേഹമാണ്. എന്നെ ഇത്രയും ചേർത്ത് നിർത്തുന്ന ഒരപ്പയെ വിട്ട് നിന്നെയെന്നല്ല ലോകത്തിലുള്ള ഒന്നിനെ എനിക്ക് സ്നേഹിക്കാനാവില്ല.